Hi, welcome back. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഇന്നത്തെ വീഡിയോ കുറച്ച് നാളുകളായിട്ട് നിങ്ങളിൽ കുറച്ച് പേരൊക്കെ ചോദിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ്. അതായത് എങ്ങനെയാണ് എൻ്റെ നോട്ട് പ്രിപ്പറേഷൻ മെത്തേഡ്. സോ ഈ ഒരു വീഡിയോ ചെയ്യുമ്പം ഇതേപോലെ ഏതെങ്കിലും ഒരു ടോപ്പിക്ക്, നമുക്ക് പഠിക്കാനുള്ള ഏതെങ്കിലും ഒരു ഭാഗം എടുത്തിട്ട് എങ്ങനെയാണ് നോട്ട് പ്രിപ്പയർ ചെയ്യുന്നത് എന്ന് എഴുതി തന്നെ നിങ്ങളെ കാണിക്കണമെന്ന് ആണ് ഞാൻ വിചാരിച്ചത്. കാരണം അതാവുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ക്ലിയർ ആകും എങ്ങനെയാണ് ഈ ഒരു നോട്ട് പ്രിപ്പറേഷൻ എന്നുള്ളത്. വെറുതെ ഞാനൊരു വീഡിയോയിൽ ഇങ്ങനെയൊക്കെയാണ് ഞാൻ ചെയ്യുന്നത് എന്ന് പറയുന്നതിലും ഉപരി ഈ ഒരു രീതിയിൽ കാണിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ അത് മനസ്സിലാകുമെന്ന് തോന്നി. പിന്നെ ഇങ്ങനെ നോട്ട് പ്രിപ്പയർ ചെയ്തുകൊണ്ട് എനിക്കുണ്ടായ ഗുണങ്ങൾ, ഒന്നാമത്തേന്ന് പറയുന്നത് എനിക്ക് റിവിഷൻ കുറച്ചുകൂടി എളുപ്പമാണ്. അതായത് ഒരു ആക്റ്റീവ് റിക്കോളിംഗ് വഴി എനിക്ക് റിവിഷൻ നടത്താൻ പറ്റുന്നുണ്ട്. പിന്നെ എപ്പോഴും റാങ്ക് ഫയലിനെ ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരുന്നില്ല. ഇപ്പോൾ റാങ്ക് ഫയലിൽ നമ്മളിപ്പോൾ വായിച്ചു പോകുന്ന സമയത്ത് ചില കാര്യങ്ങളൊക്കെ നമുക്ക് ഓൾറെഡി അറിയാമായിരിക്കും. അപ്പം അത് പിന്നെ നമ്മൾ റിവൈസ് ചെയ്യുമ്പോൾ അത് തന്നെ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് വായിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം നമുക്കറിയില്ലാത്ത കാര്യങ്ങൾ കൂടുതൽ ഫോക്കസ് ചെയ്തിട്ട് എഴുതി വെക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഞാൻ നോട്ട് പ്രിപ്പയർ ചെയ്യുന്നത്. ഓക്കെ, അപ്പം ഞാൻ ഇവിടെ ഇത് നിങ്ങളെ കാണിക്കാൻ വേണ്ടി എടുത്തിരിക്കുന്ന ഇന്ത്യൻ ഹിസ്റ്ററിയിലെ INC ഉണ്ടല്ലോ, അതായത് നമ്മുടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ രൂപീകരണം, ആ ഒരു ഭാഗമാണ്. അപ്പോൾ ഇതാണ് എൻ്റെ ഹിസ്റ്ററിയുടെ notebook. ഇത് ഇന്ത്യൻ ഹിസ്റ്ററി മാത്രമാണ് ഇതിലുള്ളത്. ഇത് ഓൾറെഡി ഞാൻ കുറേ ഗാന്ധിജിയുടെ ആ ഒരു സമരവും അങ്ങനെ കുറേ കാര്യങ്ങൾ നോട്ട് പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. ഈ INC മാത്രം നോട്ട് പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കാരണം ഞാൻ ആദ്യം പഠിച്ച സമയത്ത് ഈ INC guide തന്നെ, അതായത് റാങ്ക് ഫയൽ തന്നെ നോക്കിയിട്ട് പഠിക്കുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാനത് പിന്നെ പഠിച്ചപ്പോഴും റാങ്ക് ഫയൽ തന്നെയാണ് നോക്കിയത്. അപ്പോൾ അതിലതിങ്ങനെ അധികം വിട്ട് കളയാൻ പറ്റുന്ന പോയിന്റുകളൊന്നുമില്ല. അപ്പോൾ പിന്നെ അത് മാത്രമല്ല കുറേ INC പ്രസിഡന്റുമാർ ഒക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതൊരു ടേബിൾ പോലെ നമ്മുടെ റാങ്ക് ഫയലിലുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പിന്നെ അത് നോട്ട് പ്രിപ്പയർ ചെയ്യാഞ്ഞത്. ഇതൊക്കെ ഞാൻ ഓൾറെഡി എഴുതിയ നോട്ടുകളാണ്. പിന്നെ എങ്ങനെയാണ് നോട്ട് പ്രിപ്പയർ ചെയ്യുന്നതെന്നുള്ളത് പറയാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഏതെങ്കിലും ഒരു ബുക്ക് എടുക്കുക. ഈ ബുക്ക് ഞാൻ കുറേ നാളുകൾക്ക് മുമ്പ്, അതായത് കുറേ വർഷങ്ങൾക്ക് മുമ്പെന്നാണ് എനിക്ക് തോന്നുന്നത്, ഒരു 1-2 വർഷമൊക്കെ ആയിട്ടുണ്ട്. ഇപ്പം ഇങ്ങനത്തെ ബുക്ക് കടയിൽ കിട്ടാനില്ല. ഇതിങ്ങനെ ഭയങ്കര പേപ്പർ ക്വാളിറ്റി ഉള്ള ഒരു ബുക്കൊന്നുമല്ല, പക്ഷെ ഇങ്ങനെ ഈ ഒരു നീളവും വീതിയും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അധികം നീളമുണ്ട്, വീതിയും കുറച്ചുണ്ട്. അപ്പോൾ നമ്മുടെ സാധാരണ നോട്ട്ബുക്കിലും ഇത് കൊണ്ടു നടക്കാനൊക്കെ എനിക്കിത് ഭയങ്കര എളുപ്പമായിട്ട് തോന്നാറുണ്ട്. പിന്നെ ഞാൻ നോട്ട് എഴുതുമ്പോൾ ഇങ്ങനെ നമ്മുടെ ആ ഒരു പേജിനെ ഇങ്ങനെ രണ്ടായിട്ട് ഒന്ന് ആക്കിയിട്ടാണ് നോട്ട് എഴുതാൻ തുടങ്ങുന്നത് കേട്ടോ. എനിക്ക് അങ്ങനെ എഴുതുന്നതാണ് എളുപ്പം. കുറച്ചുകൂടെ ഒരു പേജ് പോവാതെയും പിന്നെ റിവിഷൻ എളുപ്പമൊക്കെ ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ രീതിയിൽ എഴുതുമ്പോഴാണ്. അപ്പോൾ ഞാൻ ഹെഡിങ് എഴുതി INC രൂപീകരണം എന്നാണ് ഹെഡിങ് കൊടുത്തിരിക്കുന്നത്.
ഇനി ഇവിടുത്തെ ആദ്യത്തെ ഒരു പോയിന്റ് വരുന്നത് അത് ഇങ്ങനെയാണ്: ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകൃതമായ വർഷം എന്നിട്ട് ആൻസറായിട്ട് 1885 ഡിസംബർ 28 എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ഫുൾ INC അങ്ങനെ കംപ്ലീറ്റ് എഴുതില്ല, ഞാൻ പകരം രൂപീകൃതമായത് എന്ന് മാത്രം എഴുതും. അപ്പോൾ അതിൻ്റെ അകത്ത് നമുക്ക് ആ ക്വസ്റ്റ്യൻ അണ്ടർസ്റ്റുഡ് ആണ്. എന്നിട്ട് അതിന് തൊട്ട് താഴെയായിട്ടായിരിക്കും ഞാനതിൻ്റെ ആൻസർ എഴുതുന്നത്. അതായത് 1885 ഡിസംബർ 28 എന്നുള്ളത് താഴെയായിരിക്കും എഴുതുന്നത്. അപ്പോൾ ഒരു സ്റ്റാർ ഇട്ട് ക്വസ്റ്റ്യൻ എഴുതും, അതിൻ്റെ താഴെ സ്റ്റാർ ഒന്നും ഇല്ലാതെ വെറുതെ ആ ഒരു ആൻസർ എഴുതും. Then രണ്ടാമത്തെ പോയിന്റ് ഇതാണ്: ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ രൂപീകരണവുമായി ബന്ധപ്പെട്ട് അറിയപ്പെടുന്ന പ്രമുഖ സിദ്ധാന്തം. ഇങ്ങനെയാണ് നമ്മുടെ ലക്ഷ്യയുടെ ഗൈഡിലുള്ളത്. അതിൻ്റെ ആൻസർ വരുന്നത് സുരക്ഷാ വാൽവ് സിദ്ധാന്തം അഥവാ സേഫ്റ്റി വാൽവ് തിയറി എന്നാണ്. അപ്പം ഞാൻ രണ്ടാമത്തെ പോയിന്റ് എഴുതിയിരിക്കുന്നത് റിലേറ്റഡ് സിദ്ധാന്തം എന്ന് മാത്രമാണ്. അതായത് INCയുടെ രൂപീകരണവുമായിട്ട് ബന്ധപ്പെട്ട സിദ്ധാന്തം. ഞാൻ ചിലപ്പോൾ ഇങ്ങനെ ഇംഗ്ലീഷിലൊക്കെ കൂടി അങ്ങോട്ട് എഴുതി വെക്കാം, നിങ്ങൾക്ക് കംഫർട്ടബിൾ ആണെങ്കിൽ മാത്രം അങ്ങനെ എഴുതുക, അല്ലെങ്കിൽ നിങ്ങൾ മലയാളത്തിൽ തന്നെ എഴുതുക. അപ്പോൾ ഞാൻ എഴുതിയ രണ്ടാമത്തെ പോയിന്റ് റിലേറ്റഡ് സിദ്ധാന്തം, എന്നിട്ട് താഴെ സേഫ്റ്റി വാൽവ് തിയറി എന്നാണ് ഞാൻ എഴുതി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മൾ റിവിഷൻ ചെയ്യുന്ന സമയത്ത് ഞാൻ എപ്പോഴും പറഞ്ഞു, ഞാൻ ആക്റ്റീവ് റീകോളിംഗാണ് ചെയ്യുന്നത്. അതായത് ആ ആൻസർ ഇങ്ങനെ മറച്ചു വെച്ചിട്ട് ഒരു കവറപ്പ് മെത്തേഡ് നമുക്ക് വേണമെങ്കിൽ പറയാം. അതായത് ഇങ്ങനെ ഒരു പേപ്പർ വെച്ചിട്ട് ആൻസർ മറച്ചു വെച്ചിട്ട് ആ ക്വസ്റ്റ്യൻ വായിക്കും, അപ്പോൾ മനസ്സിലേക്ക് ആൻസർ വരുന്നുണ്ടോ എന്നുള്ളത് നോക്കും. Then അടുത്തത് മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പിതാവ് ആര്? AO ഹ്യൂമാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് INC പിതാവ് എന്ന് എഴുതി താഴെ ആൻസർ AO ഹ്യൂമാണ്. Then അടുത്തൊരു ക്വസ്റ്റ്യൻ വരുന്നത് ഈ ഒരു INC ആദ്യകാലത്ത് അറിയപ്പെട്ട പേരെന്ത്? അതായത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആദ്യകാലങ്ങളിൽ അറിയപ്പെട്ടിരുന്നത് ഇന്ത്യൻ നാഷണൽ യൂണിയൻ എന്നാണ്. അപ്പോൾ ആദ്യകാലത്ത് അറിയപ്പെട്ടിരുന്നത് അതെന്താണ്? ഇന്ത്യൻ നാഷണൽ യൂണിയന് താഴെ കൊടുക്കും. Then അടുത്ത ഗൈഡിലെ പോയിന്റ് വരുന്നത് ഇങ്ങനെയാണ്: ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന പേര് നിർദ്ദേശിച്ചത്. അപ്പോൾ ഞാൻ ജസ്റ്റ് നെയിം സജസ്റ്റഡ് ബൈ എന്നിട്ട് താഴെ ദാദാഭായ് നവറോജി. ഇങ്ങനെയാണ്. ബാക്കി ഞാൻ എഴുതി പോകുന്നത് പറയുന്നില്ല. പക്ഷെ ഇപ്പം ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായല്ലോ അത്. അതായത് എന്താണോ ആ ഒരു ക്വസ്റ്റ്യൻ ഉള്ളത് അതൊന്ന് ഷോർട്ടാക്കിയിട്ട് നിങ്ങൾ ആദ്യം കൊടുക്കുക, then അതിന് താഴെ ആൻസർ കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്കിത് റിവിഷൻ ചെയ്യുന്ന സമയത്ത് കുറച്ചുകൂടെ ബെനിഫിഷ്യൽ ആയിരിക്കും. അതായത് ഇതേപോലെ ക്വസ്റ്റ്യൻ നോക്കുക, എന്നിട്ട് ആൻസർ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് കിട്ടാത്തത് ഏതൊക്കെയാണ് എന്നുള്ളത് അവിടെ ഒന്ന് ജസ്റ്റ് ഒരു വേറൊരു കളർ പെൻ വെച്ചിട്ടൊക്കെ ഒന്ന് ഡോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് അതൊന്ന് റിവൈസ് ചെയ്ത് നോക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഞാൻ നോട്ട് പ്രിപ്പയർ ചെയ്യുന്നത്. പിന്നെ നേരത്തെയൊക്കെ ഞാൻ നോട്ട് പ്രിപ്പയർ ചെയ്തൊരു മെത്തേഡുണ്ട്, അതും കൂടെ ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞേക്കാം. അതായത് ഈ ക്വസ്റ്റ്യൻ എഴുതുന്നതിന് പകരം ക്വസ്റ്റ്യൻ കൊടുക്കത്തേ ഇല്ലാതെ ആൻസർ മാത്രം കൊടുക്കും. മനസ്സിലായോ? അതായത് ഇപ്പം INC രൂപീകരണം എന്നുള്ളതിൽ രൂപീകൃതമായത് 1885 ഡിസംബർ 28 നമ്മൾ പറഞ്ഞല്ലോ. അപ്പം നമ്മൾ എഴുതിയത് രൂപീകൃതമായതെന്ന് കൊടുത്തിട്ടാണ് താഴെ ഇയർ കൊടുത്തത്. അപ്പം നേരത്തെയൊക്കെ നോട്ട് എഴുതുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ആ രീതിയിൽ ചെയ്യാം. അപ്പോൾ കുറച്ചുകൂടി ഒരു ഷോർട്ട് നോട്ടായിട്ട് കിട്ടും. അപ്പം 1885 ഡിസംബർ 28 മാത്രം എഴുതുക. അപ്പം നമ്മളത് റിവൈസ് ചെയ്യാൻ എടുക്കുന്ന സമയത്ത് ഈ ഒരു ഇത് കാണുമ്പോൾ ഈ ഒരു വർഷം 1885 ഡിസംബർ 28, അപ്പം നമ്മുടെ മനസ്സിൽ എന്ത് വരണം? INC രൂപീകൃതമായ വർഷമാണ് അതെന്നുള്ളത് വരണം. അതേപോലെ WC Banerjee ആ ഒരു പോയിന്റ് കാണുമ്പോൾ എന്ത് വരണം? INCയുടെ ആദ്യ പ്രസിഡന്റ് ആണ് എന്ന് കിട്ടണം. പിന്നെ 72 എന്ന് മാത്രം ഇങ്ങനെ കൊടുത്തേക്കുക. അപ്പം അതിൽ നിന്ന് എന്ത് മനസ്സിലാക്കണം? ആദ്യ സമ്മേളനത്തിൽ പങ്കെടുത്ത അംഗങ്ങളുടെ എണ്ണം ചോദിച്ചാൽ 72 ആണ്. അപ്പോൾ മനസ്സിലായോ? ഈ രീതിയിൽ നിങ്ങൾക്ക് ഷോർട്ട് നോട്ട് എഴുതാം. ഇതിപ്പോൾ കണ്ടോ, ഞാനിപ്പോൾ ആദ്യം പറഞ്ഞ രീതിയിലാണ് നോട്ട് എഴുതുന്നതെങ്കിൽ ആ ഒരു പേജ് ഉണ്ടല്ലോ, ആ ഒരു പേജിലെ നോട്ട് ഞാനിപ്പോൾ ഏകദേശം ഇപ്പോൾ എഴുതിക്കൊണ്ടിരിക്കുന്ന അവിടെ വെച്ച് ആദ്യത്തെ ആ ഒരു ഫസ്റ്റ് പേജ് തീർന്നു. അപ്പം അത്രയും സ്പേസ് മതി അത് നമ്മൾ ഇതേപോലെ ഷോർട്ടാക്കുമ്പോൾ എഴുതി പോവാൻ. പിന്നെ രണ്ടാമത് പറഞ്ഞ മെത്തേഡ്, ഈ ഒരു ആൻസർ മാത്രം എഴുതിപ്പോയി ഷോർട്ട് നോട്ട് എഴുതുന്ന രീതിയാണെങ്കിൽ നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു 2 പേജിലെ കാര്യങ്ങൾ ഒറ്റ പേപ്പറിൽ എഴുതാം. അപ്പോൾ ഏത് രീതിയാണോ നിങ്ങൾക്ക് കംഫർട്ടബിൾ എന്നുള്ളത് നോക്കി നിങ്ങൾ ചൂസ് ചെയ്യുക. നിങ്ങൾ ഇനിയിപ്പോൾ പഠിക്കാനിരിക്കുന്ന സമയത്ത് നോട്ട് പ്രിപ്പയർ ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ, അതാണ് കേട്ടോ ഞാൻ എടുത്തു പറയുന്നൊരു കാര്യം. ചിലർ ഈ റാങ്ക് ഫയൽ നോക്കി തന്നെ പഠിക്കുന്നവരായിരിക്കും, ചിലർക്ക് ജസ്റ്റ് വായിച്ച് പഠിച്ചാൽ മതിയായിരിക്കും, ഇങ്ങനെ എഴുതണമെന്നൊന്നുമില്ല. അപ്പം അത് നിങ്ങളുടെ ഒരു ഇഷ്ടമുള്ള രീതി ഏതാണോ അത് നിങ്ങൾ ഫോളോ ചെയ്യുക. ഞാൻ ചെയ്യുന്നൊരു മെത്തേഡ് പറഞ്ഞതേ ഉള്ളൂ. ഇതങ്ങനെ ഭയങ്കര നല്ല മെത്തേഡാണ് എന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. ഇങ്ങനെയാണ് ഞാൻ നോട്ട് പ്രിപ്പയർ ചെയ്യുന്നത്. ഇങ്ങനെ നോട്ട് പ്രിപ്പയർ ചെയ്യുന്നതുകൊണ്ട് എനിക്ക് നല്ല രീതിയിൽ റിവിഷൻ ചെയ്യാനൊക്കെ അത് ഹെൽപ്ഫുള്ളായിട്ട് തോന്നി. അപ്പം അതുകൊണ്ട് ഞാൻ നിങ്ങൾക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്തതേ ഉള്ളൂ. സോ നിങ്ങൾ നോട്ട് പ്രിപ്പയർ ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉള്ളവരാണെങ്കിൽ ഈ രണ്ട് രീതിയിലും ഒന്ന് നോട്ട് എഴുതി നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് റിവിഷൻ ചെയ്യാൻ ഏതാണ് എളുപ്പം. ഇപ്പോൾ രണ്ടാമത് പറഞ്ഞ മെത്തേഡ് ചിലർക്ക് വളരെ കംഫർട്ടബിൾ ആയിട്ട് തോന്നുമായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർ ആ മെത്തേഡ് ചൂസ് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് ഏതാണോ എളുപ്പം അത് വെച്ചിട്ട് നിങ്ങൾ നോട്ട് പ്രിപ്പയർ ചെയ്യുക കേട്ടോ. സോ അപ്പം ഇത്രയാണ് എനിക്ക് ഈ ഒരു നോട്ട് പ്രിപ്പറേഷനെ പറ്റി പറയാനുള്ളത്. പിന്നെ ഒരു കാര്യം കൂടെ പറയാനുള്ളത്, നമ്മളിങ്ങനെ വായിച്ചു പോകുന്ന സമയത്ത് ചില കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇപ്പം നമുക്ക് ഈസിലി നമുക്ക് മനസ്സിലാവുന്ന, നമ്മൾ മറന്നു പോവാത്ത, അല്ലെങ്കിൽ ഇപ്പം ഞാൻ പറയുന്ന INCയുടെ കേസിലല്ല, വേറെ ഏതെങ്കിലും ഇപ്പോൾ കേരളത്തിൻ്റെ ദേശീയോദ്യാനങ്ങളെ പറ്റി പഠിക്കുമ്പോൾ അല്ലെങ്കിൽ റിവേഴ്സിനെ പറ്റി പഠിക്കുമ്പോഴോ അങ്ങനെയുള്ളതൊക്കെ പഠിക്കുമ്പോൾ നമുക്ക് കുറേയൊക്കെ നമുക്ക് അറിയാവുന്ന, ഇപ്പോൾ കേരളത്തിൽ എത്ര നദികളുണ്ട്, 44 നദി. അതൊന്നും നിങ്ങൾ വീണ്ടും വീണ്ടും എഴുതണമെന്നില്ല, കാരണം അതൊന്നും നമ്മൾ ഒരു കാലത്തും മറന്നു പോവാത്ത കാര്യങ്ങളാണ്. അപ്പോൾ അല്ലാത്ത കാര്യങ്ങൾ മാത്രം നിങ്ങൾ ഇതേപോലെ ഒന്ന് എഴുതി വെച്ചാൽ മതി. ഓക്കെ, അപ്പം ഇങ്ങനെയാണ് കേട്ടോ എൻ്റെ ഒരു നോട്ട് പ്രിപ്പറേഷൻ മെത്തേഡ്. ഇത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെങ്കിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടോ, എന്താണ് വീഡിയോ പറ്റിയുള്ള അഭിപ്രായം, നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും നോട്ട് മേക്കിംഗ് മെത്തേഡ്സ് നിങ്ങൾക്ക് വളരെ ഹെൽപ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ അതുകൂടി ഒന്ന് ഷെയർ ചെയ്യുക. സോ അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank you for watching.